ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ത്രീ ക്യൂൻസ് എന്ന യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ അതിപ്രശസ്തമായ അഴകിക്കോണം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പ് ഘോഷയാത്രയാണ്. ദുർഗാദേവിയാണ് എഴുന്നള്ളിക്കാറ്. നീലകേശി ദേവിയെയും ഭദ്രകാളി ദേവിയെയും ഊരു ചുറ്റാൻ മാത്രമേ പുറത്തിറക്കാറുള്ളൂ. അവർ പുറത്തിറങ്ങി എല്ലാം കഴിയുമ്പോഴാണ്, എല്ലാം കഴിഞ്ഞ് നേരെ ക്ഷേത്രത്തിലോട്ട് പോകുമ്പോഴാണ് ദുർഗാദേവിയെ തൂക്ക മഹോത്സവം. ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് തൂക്ക മഹോത്സവമാണ്. അപ്പോൾ തൂക്ക മഹോത്സവത്തിന് മുൻപായി നമ്മുടെ ദുർഗാദേവിയെ പുറത്തിറക്കി ഇതുപോലെ ഇങ്ങനെ എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലോട്ട് കൊണ്ടുപോകാറാണ് പതിവ്. അവിടുന്ന് ക്ഷേത്രത്തിലോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഈ ഇവിടെ വഴിയോരത്ത് എല്ലാവരും ദേവിക്ക് പൂജയൊക്കെ നൽകി ദേവിയെ സന്തോഷഭരിതയാക്കി നമ്മുടെ ക്ഷേത്രത്തിലോട്ട് അയക്കാറാണ് പതിവ്. വർഷത്തിലൊരിക്കലാണ് നമ്മുടെ തൂക്ക മഹോത്സവം. അതെല്ലാവർക്കും അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളെന്ന് പറയുന്നത് ഈ ഒരു വർഷത്തിലൊരിക്കലാണ് നമ്മുടെ ഈ തൂക്കമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ കൊച്ചു കുട്ടികളെയൊക്കെ ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ അവർ കിടന്ന് കൈയും കാലും ഇട്ടൊക്കെ അടിക്കുന്നത് കാണാൻ നല്ല രസമാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ദേവിയാണെങ്കിൽ നമ്മുടെ മക്കളിങ്ങനെ കാത്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളിങ്ങനെ അവരുടെ കയ്യിൽ നമ്മുടെ മക്കളെ ഏൽപ്പിക്കുന്നതല്ലേ. ദേവിയാണെങ്കിൽ അതിന് ദേവി കാവലായിട്ടും കൂട്ടായിട്ടും നിൽക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതാ ദേവിക്ക് പൂജ കൊടുക്കുകയാണ്. ദേവിയെ ദീപം ഒഴിഞ്ഞ്, ദേവിക്ക് ദീപം ഒഴിഞ്ഞ് എടുക്കുകയാണ്. ദേവി അതെല്ലാം ഏറ്റുവാങ്ങിച്ച് സന്തോഷഭരിതയായി, വർഷത്തിലൊരിക്കലാണ് ഇത്, സന്തോഷഭരിതയായി ക്ഷേത്രത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇത് മാത്രമല്ല കേട്ടോ, അങ്ങോട്ടങ്ങോട്ട് ഒരുപാട് ഇത് ദേവിക്ക് പൂജകളൊക്കെ ഉണ്ട്. ഒരുപാട് വഴിയോരങ്ങളിൽ ഒരുപാട് പൂജയുണ്ട്. അങ്ങനെ ദേവി സന്തോഷഭരിതയായിട്ട് തന്നെ എല്ലാവരെയും അനുഗ്രഹിച്ച്, നാടും വീടും എല്ലാവരെയും അനുഗ്രഹിച്ച് ദേവി വർഷത്തിലൊരിക്കൽ വന്നിട്ട് എല്ലാവരെയും കാണാൻ വന്നിട്ട് ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. എന്നിട്ട് അതിന് പുറകെയായിട്ട് പല പല കലാരൂപങ്ങളുണ്ട് കേട്ടോ. ചെണ്ടമേളം, അത് പിന്നെ നമ്മുടെ തെയ്യം, കോഴി, അങ്ങനെ വിളക്ക് കെട്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കലാരൂപങ്ങൾ. അപ്പോൾ നമ്മുടെ തൂക്കം എന്ന് പറയുന്നത് 15-ാം തീയതിയാണ്. അത് പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിടാം കേട്ടോ. നിങ്ങളുടെ നാട്ടിലുമൊക്കെ കാണില്ലേ ഇതൊക്കെ? എനിക്കാണെങ്കിൽ വർഷത്തിലൊരിക്കൽ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം. കാരണം എന്തെന്ന് പറഞ്ഞാൽ ആ പ്രദേശം മൊത്തം അങ്ങ് ഇളകുകയാണ്. ഇളകുകയെന്ന് പറഞ്ഞാൽ പാട്ടും ബഹളവും, ഉച്ചയ്ക്ക് പിന്നെ അന്നദാനം, പിന്നെ അവിടെ പല പല സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടിട്ട് ഇങ്ങനെ വിൽക്കുന്ന കാണുമ്പോൾ നമ്മുടെ ചെറുപ്പകാലം നമുക്ക് ഓർമ്മ വരും. മിഠായികൾ, പലതരം മിഠായി, പലതരം കുപ്പിവളകൾ, കമ്മൽ, പിന്നെ പലതരം പലഹാരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള അതൊക്കെ ആലോചിക്കുമ്പോൾ എൻ്റെ കുട്ടിക്കാലം എനിക്കിങ്ങനെ ഓർമ്മ വരും കേട്ടോ. നല്ല സുഖമുള്ള ഒരു കാഴ്ചയല്ലേ അത്. എനിക്കാണെങ്കിൽ പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. പണ്ട് എൻ്റെ അച്ഛനാണെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകും നമ്മളെ.
ഇവിടെ ക്ഷേത്രത്തിൽ. അപ്പോൾ അച്ഛൻ അവിടുത്തെ ഭാരവാഹി അങ്ങനെ എന്തോ ആണേ, അത് എൻ്റെ കൊച്ചിലേ ഉള്ള ആ ഒരു ഇത് വെച്ച്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ നിന്ന് സർബത്ത്, പിന്നെ ഈ മുറുക്ക്, പിന്നെ മറ്റ് പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങി തന്ന് നമ്മളിങ്ങനെ കൊണ്ടുവരും. നമ്മളങ്ങനെ അച്ഛൻ്റെ കൈയും പിടിച്ച് തൂങ്ങി നല്ല സുഖസുഭിക്ഷമായിട്ട് തൂക്കമൊക്കെ കണ്ട് പിന്നെ ഇത് നിലത്തിപ്പോര് അങ്ങനെ എന്തോ, അതെത്ര 5 വർഷത്തിലൊരിക്കലാണ് നിലത്തിപ്പോര്. അത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഇല്ല, ഇനി 5 വർഷം കഴിഞ്ഞിട്ടേ അതുള്ളൂ. അങ്ങനെ കാണാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ കുഞ്ഞുങ്ങൾ കിടന്ന് ഇങ്ങനെ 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 ചിലർ കരയും, ചില കുഞ്ഞുങ്ങളിങ്ങനെ കാലും കൈയും ഇട്ടടിച്ച് കരയും. അപ്പോൾ ഇതാ കണ്ട നമ്മുടെ കലാരൂപങ്ങൾ ഇങ്ങനെ കറങ്ങി കറങ്ങി കളിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതാണെന്ന് കൊണ്ടാണെന്ന് തോന്നുന്നു അവരിങ്ങനെ നന്നാ നിന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ തന്നെ എന്തൊരു സുഖമാണല്ലേ. ഇവിടെയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഈ റേഡിയോ ഇങ്ങനെ പാട്ടൊക്കെ പഴയ പാട്ടുകളാണ് കൂടുതലും ഇട്ടേക്കാറ്. ആ പഴയ പാട്ടൊക്കെ കാണുമ്പോൾ എന്തൊരു ഫീലാണ്. അത് ക്ഷേത്രങ്ങളിൽ കേട്ടിട്ടില്ലേ, മിക്കതും പഴയ പാട്ടുകളാണ്. ഇതിൽ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് അത് കേൾക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നല്ല പഴയ പാട്ടുകളും നല്ല മറ്റേ തകിടടി മേളം, തപ്പടി മേളം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അത് ദേവിയുടെ പാട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനും കേൾക്കാനും ഒക്കെ. എനിക്കാണെങ്കിൽ ഇനി ഈ ഉത്സവം തീരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു എന്തോ ഒരു ഇനി അടുത്ത വർഷത്തേക്ക് കാത്തിരിക്കണ്ടേ എന്ന് പറഞ്ഞിട്ടൊരു തോന്നൽ. അപ്പോൾ ബൈ.